എന്താടി?
എന്താണ്?
എന്ത്?
വർക്കായി.
എന്തരി?
വർക്കായെന്ന്.
എന്തോന്നെന്ന്?
കൊടുകൈ.
എന്തിനാ?
നീ പറഞ്ഞു തന്ന ഐഡിയ കിടിലായിട്ട് വർക്കായി. എടാ മാനിഫെസ്റ്റേഷൻ.
ഏ?
ആ.
മാനിഫെസ്റ്റേഷൻ വർക്കായ?
ആണോ?
നീ എന്താ ഇനി എഴുതിയേ?
ആ, ഞാൻ പറഞ്ഞു പ്രപഞ്ചമേ ഒരു 10 ദിവസം കൂടെ കോളേജിന്റെ അവധി നീട്ടി വെക്കണേന്ന്. വേണ്ട, കുറച്ചു മുമ്പ് ഫ്രണ്ട് വിളിച്ചിട്ട് പറയാണ് കോളേജിന്റെ അവധി 10 ദിവസം കൂടെ നീട്ടി വെച്ചെന്ന്.
എടി, അത് മഴ പെയ്തത് കൊണ്ട് മാറ്റി വെച്ചതാണ്.
പിന്നെ ചെന്നൈയിൽ ഇന്നലെ രാത്രി മഴയും പേമാരിയായിരുന്നല്ലോ. ഒന്ന് പോയേച്ചി അവിടെ നിന്ന്. കിടിലൻ ട്രിക്കടാ, കിടിലൻ ട്രിക്ക്. ഇനിയും പ്രപഞ്ചത്തിനോട് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ഓരോന്നായിട്ട് ചോദിക്കാം.
നമ്മുടെ ലച്ചു ചേച്ചി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആണോ ചേച്ചി? ഒന്നും നോക്കണ്ട, പ്രപഞ്ചം കൂടെ ഉണ്ടാവും. ആഞ്ഞു വിശ്വസിച്ചോ.
എനിക്കങ്ങനെ വിശ്വാസമൊന്നുമില്ല. പിന്നെ ഇവൻ ഈ പറയുന്നതൊക്കെ സത്യമാണോ അല്ലയോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പൊ എന്റെ ആഗ്രഹം നടക്കോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അതുകൊണ്ട്
സംഗതിയൊക്കെ ഓക്കെ, ഈ പ്രപഞ്ചത്തിന് ഹാൻഡിൽ ചെയ്യാനൊരു ഒരു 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 ലിമിറ്റ് ഉണ്ട് കേട്ടാ. അതായത് ഈ സിദ്ധുവളെയും ഗൾഫിൽ നിന്ന് പറഞ്ഞൊക്കെ എഴുതി കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ കൈ കൂട്ടിയാ കൂടണ കേസല്ലത്.
അതിനെനിക്ക് പ്രപഞ്ചത്തിന്റെ ഹെൽപ്പ് വേണ്ട. എനിക്ക് വേറെ കുറെ ആഗ്രഹങ്ങളുണ്ട്.
ആ, അപ്പൊ സമ്മതിച്ച്, മാനിഫെസ്റ്റ് ആണെന്ന് സമ്മതിച്ച് സന്തോഷം. എന്തോ എഴുതി?
അത് ഞാൻ പറഞ്ഞു തരൂല.
കാണില്ലേ?
എനിക്ക് പറ്റില്ല.
അയ്യോ.